നമ്മൾ കുറച്ചു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് മിഖായൽ സ്റ്റെഹറെ പുറത്താക്കാനുള്ള ഒഫീഷ്യൽ തീരുമാനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ കൈക്കൊണ്ടിട്ടുണ്ട്, ഔദ്യോഗിക തീരുമാനം ഉടൻ തന്നെ വരുമെന്ന്. അപ്പം ഔദ്യോഗിക തീരുമാനം വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ മാത്രമല്ല, കോച്ചിങ് സ്റ്റാഫ് ഉൾപ്പെടെ സകല എണ്ണത്തിനെയും അടപടലം പുറത്താക്കിയിട്ടുണ്ട്. സെറ്റ് പീസ് പരിശീലകൻ എന്ന നിലയിൽ ഏറെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ആ, ഫ്രെഡറിക്കോ മൊറൈസ് അമ്പേ പരാജയമായിരുന്നു, പുള്ളിയും പുറത്താക്കി. പിന്നീട് ഗ്ലാമർ ഐക്കണായിട്ട് നമ്മൾ ഒരുപാട് ആഘോഷിച്ച ബിയോൺ വെസ്റ്റോൺ എന്ന പരിശീലകനെയും പുറത്താക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും പിന്നീട് ആ, മറ്റ് കേന്ദ്രങ്ങളിലുമെല്ലാം ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒഫീഷ്യൽ ഡിക്ലറേഷൻ ഉടൻ തന്നെ വരും, ഉടൻ തന്നെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പറഞ്ഞതുകൂട്ട് തന്നെ ആ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീം കോച്ചായിട്ടുള്ള ആ, തോമസ് ജോസ് ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകൻ. അപ്പം ആ, ബൈ ബൈ സ്റ്റെഹറെ. കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ ഒത്തിരി തിരക്കിലാണ്, വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ബൈ.